السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. നാം പറഞ്ഞു വരുന്ന ഹദീസിന്റെ തുടർച്ചയിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അടുത്തതായി പറയുന്ന വിഷയം വ അൻ അഅഫുവ വ അഅഫുവ അമ്മൻ ളലമനി, എന്നെ ആക്രമിച്ചവർക്ക് ഞാൻ വിട്ട് പൊറുത്ത് മാപ്പ് ചെയ്യണമെന്നും സ്രഷ്ടാവായ എൻ്റെ റബ്ബ് എന്നോട് കൽപ്പിച്ചു. ബഹുമാനപ്പെട്ട ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹുവിന്റെ ദീവാനിൽ നിന്ന് നാം കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞ പ്രതിപാദിച്ച വിഷയമാണിത്. എന്നെ ആക്രമിച്ചവർക്ക് മാപ്പ് കൊടുക്കുക എന്നത് ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ ഉത്കൃഷ്ട സ്വഭാവത്തിന്റെ ഭാഗമാണ്. പലപ്പോഴും മനുഷ്യന്റെ സ്വഭാവത്തിൽ അലിഞ്ഞു ചേർന്നത്, ഞാൻ ആരോടെങ്കിലും എന്തെങ്കിലും അതിക്രമം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് ന്യായീകരണങ്ങൾ കണ്ടെത്തി, എന്നോട് ആരെങ്കിലും അക്രമം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പേരിൽ അവരെ വിമർശിക്കുകയും കഴിയുമെങ്കിൽ വേട്ടയാടുകയും ചെയ്യുന്ന സ്വഭാവമുണ്ടാവാറുണ്ട്. അതൊരിക്കലും മുഅ്മിനീങ്ങളുടെ സ്വഭാവമല്ല. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറയുന്നുണ്ട്, സ്വർഗം ആർക്കുള്ളതാണ്? വസാരിഉ ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും വജന്നത്തിൻ അർളുഹ സ്സമാവാതു വൽ അർളു ഉഇദ്ദത്ത് ലിൽ മുത്തഖീൻ. മുത്തഖീങ്ങൾക്കാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗം തയ്യാറാക്കി വെച്ചിരിക്കുന്നത്. ആരാണ് മുത്തഖീങ്ങൾ എന്ന് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ തുടർന്ന് പരിചയപ്പെടുത്തുന്നത് കാണുക. അല്ലദീന യുൻഫിഖൂന ഫിസ്സറാഇ വല്ലറാഇ, സന്തോഷമുണ്ടാകുമ്പോഴും സങ്കടമുണ്ടാകുമ്പോഴും സമ്പത്തിൽ നിന്ന് ചെലവഴിക്കുന്നവർ. അത് വല്ലാത്ത ഒരു സ്വഭാവമാണ്. സന്തോഷവേളയിലും സങ്കടവേളയിലും സമ്പത്തിൽ നിന്ന് ചെലവഴിക്കുകയും അതേപോലെ വൽ കാളിമീനൽ ഗൈള, ദേഷ്യത്തെ പിടിച്ചുവെക്കുകയും വൽ ആഫീന അനിന്നാസ്, ജനങ്ങൾക്ക് വിട്ടുവീഴ്ച ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. ഈ സ്വഭാവമുള്ളവരാണ് മുത്തഖീങ്ങൾ എന്ന് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ തന്നെ പഠിപ്പിക്കുന്നത് കാണാം. അവർക്കാണ് സ്വർഗം. അപ്പോൾ ജനങ്ങൾക്ക് വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കുക എന്നത് സ്വർഗത്തിലേക്ക് എത്താനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാർഗമാണ്. ദേഷ്യം പിടിച്ചു വെക്കുക എന്നതും സ്വർഗത്തിലേക്കുള്ള മാർഗമാണ്. അതേപോലെ സന്തോഷവേളയിലും സന്താപവേളയിലും അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിക്കുകയും ചെയ്യുന്നത് സ്വർഗത്തിലേക്കുള്ള മാർഗമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.